റഷ്യ-യുക്രെയ്ൻ യുദ്ധം ഒരു നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഈ സന്ദർശനം സ്ഥിരീകരിച്ചുകൊണ്ട് യുക്രൈനിയൻ അംബാസിഡർ ഒലക്സാണ്ടർ പോളിഷ്ചുക് നടത്തിയ പ്രസ്താവന ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യുക്രൈൻ സന്ദർശന വേളയിൽ സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹത്തിന്റെ വരവ്. നിലവിൽ സന്ദർശന തീയതികൾ തീരുമാനിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മോദിയും സെലൻസ്കിയും നിരവധി അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുമുണ്ട്. ഈ കൂടിക്കാഴ്ചകളെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുകയും ചെയ്തു. 2023 മെയ് മാസത്തിൽ ജപ്പാനിൽ നടന്ന G7 ഉച്ചകോടിയിലായിരുന്നു ഇരു നേതാക്കളുടെയും ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ യുദ്ധം മാനവികതയുടെ പ്രശ്നമാണെന്ന് മോദി ഊന്നി പറയുകയും സമാധാനത്തിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് 2024 ജൂണിൽ ഇറ്റലിയിൽ നടന്ന G70 ഉച്ചകോടിയിലും 2024 സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭ ഉച്ചകോടിയിലും സമാധാനപരമായ മാർഗങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മോദി ഊന്നി പറഞ്ഞു. ഇവയ്ക്കെല്ലാം പുറമെ 2024 ഓഗസ്റ്റ് 23-ന് പ്രധാനമന്ത്രി മോദി യുക്രൈൻ സന്ദർശിച്ച് സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും വളരെ നിർണായകമായൊരു നയതന്ത്ര നീക്കമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു വഴിത്തിരിവും സൃഷ്ടിച്ചു. ഒരു വശത്ത് റഷ്യയുമായി വളരെ കാലമായി നിലനിർത്തുന്ന സുദൃഢമായ ബന്ധം, മറുവശത്ത് യുക്രൈനോട് ഇന്ത്യ കാണിക്കുന്ന മാനുഷികപരമായ സമീപനം. ഈ രണ്ട് നിലപാടുകളും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമോ എന്ന ചോദ്യവും അന്താരാഷ്ട്ര നിരീക്ഷകർക്കിടയിൽ സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാണ്.